നമസ്കാരം. യൂറോപ്പിലെ ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെത്തുന്ന എല്ലാ പൗരന്മാർക്കും ഈസ് എന്ന പേരിൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ വരികയാണ്. യൂറോപ്പിൽ വരുന്ന എല്ലാ വിദേശികൾക്കും ഇത് ബാധകമാണ്, ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർ ഉൾപ്പെടെ. Digital entry and exit scheme അനുസരിച്ച് മിക്ക യാത്രക്കാരും അതിർത്തിയിൽ ബയോമെട്രിക് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതായി വരും. യൂറോപ്പിലെ ഷെങ്കൻ രാജ്യങ്ങളിലും എയർപോർട്ടുകളിലും തുറമുഖങ്ങളിലും ഇനി മുതൽ പാസ്പോർട്ടുകൾ സീൽ ചെയ്യുന്ന രീതി ഉണ്ടാവുകയില്ല. ഒക്ടോബർ 12-ാം തീയതി ഞായറാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. യൂറോപ്പിലെ ഷെങ്കൻ രാജ്യങ്ങൾ പ്രവേശിക്കുന്നതിന് മുമ്പായി തന്നെ യൂറോപ്പിലെ പൗരന്മാർ ഒഴിച്ച് ബാക്കി എല്ലാവരും അതിർത്തിയിൽ പ്രവേശിക്കുന്ന തൊട്ടു മുമ്പായി തന്നെ ബയോമെട്രിക് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. വ്യക്തികളുടെ മുഖത്തിന്റെ ഫോട്ടോ, വിരലടയാളം, നമ്മൾ എൻട്രി ചെയ്യുന്ന ദിവസം, എക്സിറ്റ് ചെയ്യുന്ന ദിവസം എന്നിവ സ്വയം എൻട്രി ചെയ്യാം. ഈ സംവിധാനം ഇനി മുതൽ സീൽ ചെയ്യുന്ന രീതി ഉണ്ടായിരിക്കുകയില്ല. ഈ സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള യാത്ര പെട്ടെന്ന് തന്നെ നടക്കുന്നതിനും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ക്യൂ നിന്ന് സമയം ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ്. ആരൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളകത്തേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട് എന്ന് ട്രാക്ക് ചെയ്യുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. 2026 ഏപ്രിൽ മാസം 10-ാം തീയതിക്കുള്ളിൽ ഇത് പൂർത്തീകരിക്കും. യൂറോപ്യൻ രാജ്യങ്ങളിൽ സമ്പൂർണ്ണമായി ഇത് നടപ്പിലാവും. 27 യൂറോപ്യൻ അംഗരാജ്യങ്ങളിലും 25 രാജ്യങ്ങളിൽപ്പെട്ടവർക്കും ഐസ്ലാൻഡ്, ലിച്ചൻസ്റ്റൈൻ, നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളിലുള്ളവർക്കും ഇത് ബാധകമാണ്. അയർലൻഡിനും സൈപ്രസും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗമല്ലാത്തതിനാൽ അവിടെ പഴയ പോലെ തന്നെ ആയിരിക്കും. അവരവരുടെ പേര്, പാസ്പോർട്ട് വിശദാംശങ്ങൾ, പ്രവേശിക്കുന്ന തീയതി, സമയം, പോകുന്ന ദിവസം, സമയം, സ്ഥലം, മുഖത്തിന്റെ ചിത്രം, ഫിംഗർ പ്രിന്റ് എന്നിവ രജിസ്റ്റർ ചെയ്യാൻ അവർ സ്വയം തന്നെ അവിടെയുള്ള കമ്പ്യൂട്ടറിൽ ചെയ്യേണ്ടതായി വരും. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫിംഗർ പ്രിന്റിൽ ആവശ്യമില്ല. തുറമുഖങ്ങളിൽ യാത്ര ചെയ്യുന്നവർ, ഒരു യൂറോപ്യൻ രാജ്യത്ത് നിന്ന് വേറെ യൂറോപ്യൻ രാജ്യത്തിലോട്ട് യാത്ര ചെയ്യുന്നവർ, കാൽനടയായി യാത്ര ചെയ്യുന്നവർ, കാറുകളിൽ യാത്ര ചെയ്യുന്നവർ എല്ലാവർക്കും ഇത് ആവശ്യമായി വരും. Is data processing ചെയ്യുവാൻ അധിക സമയം ആവശ്യമുണ്ടോ? തുടക്ക സമയത്ത് ചിലപ്പോൾ കൂടുതൽ സമയം ആവശ്യമുള്ളതായി വരാം. തുറമുഖങ്ങളിൽ ഒരു കാരണവശാലും 2 മണിക്കൂറിന് മുമ്പ് ഈ പ്രോസസ്സിങ്ങിന് വേണ്ടി ആരും എത്തരുത് എന്ന് പ്രത്യേക വിജ്ഞാപനത്തിൽ പറയുന്നു. അതുപോലെ തുടക്ക സമയത്ത് നീണ്ട ക്യൂ ഉണ്ടാകുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അടിയന്തര ഘട്ടങ്ങളിൽ ഈ പ്രക്രിയ ഇല്ലാതെ തന്നെ ആളുകളെ കടത്തിവിടുവാനുള്ള സാധ്യതയുമുണ്ട്. ഇസ് എന്ന ഡാറ്റ ശേഖരണം മാക്സിമം 3 വർഷത്തേക്ക് മാത്രമേ ഡാറ്റയായി സേവ് ചെയ്യുകയുള്ളൂ എന്നും ഈ വിജ്ഞാപനത്തിൽ പ്രത്യേകം പറയുന്നു. ആരുടെയും ഡാറ്റകൾ ഒരിക്കലും പുറത്തു പോവുകയുമില്ല. പക്ഷേ അടിയന്തര ഘട്ടങ്ങളിൽ ആ വ്യക്തികളുടെ രാജ്യങ്ങളിലേക്കും UN പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്കും കൈമാറും എന്നും പറയുന്നു. അതുപോലെ വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചിലപ്പോൾ അത് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇല്ലീഗൽ മൈഗ്രേഷൻ യൂറോപ്യൻ യൂണിയൻ നിരോധിക്കാത്തത് കൊണ്ട് അത് ഒരു വലിയ പ്രശ്നമായി വരാൻ സാധ്യത കുറവാണ്. എങ്കിലും അതിനുള്ള സാധ്യത മുൻപോട്ട് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില വാർത്തകൾ പെട്ടെന്ന് കാണുമ്പോൾ ഇല്ലീഗൽ മൈഗ്രേഷൻ നിരോധിക്കും, അതുകൊണ്ട് ടൂറിസ്റ്റ് വിസ വരുന്നവർക്ക് പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെപ്പറ്റി വ്യക്തമായി ഇപ്പോൾ അത് പറയാൻ സാധിക്കില്ല. ഇനിയും ഇത് തുടക്കം മാത്രമാണ്. ഇപ്പോൾ ഈ ഒക്ടോബർ മാസം ആരംഭിച്ചിട്ടേ ഉള്ളൂ, 12-ാം തീയതി തൊട്ട്. ഇനി അടുത്ത വർഷം കൊണ്ടാണ് ഇതിൻ്റെ എല്ലാം പൂർണ്ണമായും പൂർത്തീകരണം ഉണ്ടാവുകയുള്ളൂ. അതുവരെയും സമയമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ചിലപ്പോൾ നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. എങ്കിലും വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയെല്ലാം ബയോമെട്രിക് സംവിധാനത്തിലൂടെ മാത്രമേ യൂറോപ്പിൽ ഒരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് പോകുന്നതിന് പ്രത്യേകിച്ച് നമ്മുടെ ഒരു പാസ്പോർട്ട് കാണിച്ചാൽ പോലും പോകാൻ പറ്റുമായിരുന്നു. അത് ഉണ്ടാകാനുള്ള സാധ്യത പെട്ടെന്ന് തന്നെ ഇല്ലാതാകും.